മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിയായ ഉർവശിക്കൊപ്പം അവാർഡ് പങ്കിടാനായതിൽ അതിലേറെ സന്തോഷമുണ്ടെന്ന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ. പാലക്കാട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസ്സിൽ സംസാരിക്കുകയായിരുന്നു നടി. അവാർഡ് തനിക്ക് മാത്രമായിരുന്നെങ്കിൽ കേരളം അത് അംഗീകരിക്കുമായിരുന്നില്ലെന്നും ബീന ചന്ദ്രൻ പറഞ്ഞു.
തീർച്ചയായിട്ടും എനിക്ക് ഒറ്റയ്ക്കാണ് ഇത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. കാരണം മാത്രമല്ല, കേരളം മൊത്തം ഇത് സമ്മതിക്കില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ മേഖലയിലേ ഇല്ല. എന്നെ ആരാണ് ഈ ബീനാ ചന്ദ്രനെ തേടി നടക്കിരുന്ന ആളുകൾ. ഇത് പുറത്തു വരാത്തൊരു സിനിമയ്ക്ക് അതിലെ കേന്ദ്ര കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പല പരാമർശങ്ങളും ഞാൻ ശ്രദ്ധിക്കേണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തില് ഉർവശി ചേച്ചിയുടെ ഒപ്പമാണ് എനിക്ക് കിട്ടിയത്. അത് വല്ലാത്തൊരു അഭിമാനവും സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയാൽ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ നാടകം വിടാൻ പറ്റില്ല, നാടകം കൊണ്ടുപോകണം, നല്ല സിനിമകൾ കിട്ടിയാൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാറ്റം വരണം. അത് ശബ്ദം ഉയർത്തിയവരോട് എന്തായാലും ഞാൻ അഭിനന്ദനം പറയുകയാണ് അവരോട്. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരണം, അതിനെതിരായിട്ട് എല്ലാവരും ശബ്ദം ഉയർത്തണം, അതിനൊരു പരിഹാരം കണ്ടെത്തണം. സ്ത്രീകൾക്ക് അത്രയും സുരക്ഷിതമായിട്ട് അവരുടെ കലാമേഖലയിൽ ഉയർന്നു നിൽക്കാൻ സാധിക്കണം.
മോശം അനുഭവങ്ങളില്ലാത്തതിനാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല എന്നും ബീനാചന്ദ്രൻ പറഞ്ഞു. മന്ത്രി എം ബി രാജേഷ് പ്രസ് ക്ലബ്ബിൽ ബീനാചന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി.
നാടകത്തിന്റെ ഉൾക്കരുത്തുള്ള ഒരു നടിയാണ് ശ്രീമതി ബീനാ ചന്ദ്രൻ. ഈ അവാർഡ് തൃത്താലയ്ക്കും പാലക്കാടിനും ഒക്കെ വളരെ അഭിമാനവും സന്തോഷവും. ഇത് ഈ സൗകര്യം കിട്ടില്ല. അപ്പൊ ഇവിടെ വെച്ചായതുകൊണ്ട് ശ്രീമതി ബീനാ ചന്ദ്രന്റെ
എന്താ വേണ്ടത്?
സാരമില്ല, അതെന്നോട് സുരേഷ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.